കള്ളന്റെ കയ്യിൽ താക്കോൽ ഏൽപ്പിക്കുന്നത് പോലെ ആ സംസ്ഥാനത്തെ ഏറ്റവും വലിയ ക്രിമിനൽ MLA കൂടിയായിട്ടുള്ള സാമ്രാട് ചൗധരിയുടെ കയ്യിലാണ് ആഭ്യന്തരം കൊടുത്തിരിക്കുന്നത്. ഇനി ആ സംസ്ഥാനത്തിന്റെ അവസ്ഥ കണ്ടറിയേണ്ടതായി ഉണ്ട് എന്നാണ് ജൻസൂരജ് പാർട്ടിയുടെ നേതാവായ പ്രശാന്ത് കിഷോർ പറയുന്നത്. അദ്ദേഹം തെളിവുകൾ നിരത്തിയാണ് ആ കാര്യങ്ങൾ പറയുന്നത്. 1995-ലെ 7 പേരുടെ മരണവുമായി ബന്ധപ്പെട്ട്, കുശ്വാഹ വിഭാഗത്തിലുള്ള 7 പേരുടെ മരണവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇദ്ദേഹത്തിനെതിരെ കൃത്യമായ തെളിവുകൾ ഉണ്ടായിരുന്നു. ആ കേസ് തേച്ചുമാച്ച് കളയാൻ വലിയ കളികളാണ് കളിച്ചത്. സാമ്രാട്ട് ചൗധരിക്കെതിരെയുള്ള ആരോപണത്തിൽ താൻ ഉറച്ചു നിൽക്കുന്നുവെന്നും തനിക്കെതിരെ വധഭീഷണി ഉണ്ട് എന്നും പ്രശാന്ത് കിഷോർ പറഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാം, എലക്ഷൻ തന്ത്രജ്ഞനായിട്ടുള്ള പ്രശാന്ത് കിഷോർ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എല്ലായിടത്തും മത്സരിച്ചെങ്കിലും വലിയ പരാജയമാണ് ഉണ്ടായത്. ശരിക്കും ഇന്ത്യ മുന്നണിയോടൊപ്പം കൈകോർത്ത് നിൽക്കേണ്ടിയിരുന്ന വ്യക്തി അദ്ദേഹം വോട്ടുകൾ സ്പ്ലിറ്റ് ചെയ്യുന്നതിൽ വലിയ രീതിയിലുള്ള ഒരു ശ്രമം നടത്തി എന്നുള്ളത് ശരിയായ കാര്യമാണ്. എന്നാൽ സാമ്രാട്ട് ചൗധരിക്കെതിരെയുള്ള ആരോപണത്തിൽ ശക്തമായി ഉറച്ചു നിൽക്കുമ്പോൾ ഇന്ത്യ മുന്നണിയും അദ്ദേഹത്തോടൊപ്പം കൂടുകയാണ്. ബീഹാറിൽ ഇപ്പോൾ വലിയ തോതിലുള്ള പ്രക്ഷോഭം നടക്കുകയാണ്. ഓരോ ജില്ലകളിലും അവിടെ BJP ഓഫീസുകൾക്കെതിരെയും ഐക്യ ജനതാദൾ ഓഫീസുകൾക്കെതിരെയും വലിയ തോതിലുള്ള ആക്രമണം വരുമ്പോൾ അതുകൊണ്ട് തന്നെയാണ് അത് തടയാൻ പോലീസിനെ ഉപയോഗിച്ച് സാധാരണക്കാരായ ജനങ്ങളെ അവർക്കെതിരെ നിറയൊഴിക്കാൻ വരെ തയ്യാറായി BJP നേതൃത്വം അന്തിമ തീരുമാനത്തിനായി നിൽക്കുകയാണ്. അതായത് വേണ്ടി വന്നാൽ അവരെ കൈകാര്യം ചെയ്യും എന്ന രീതിയിൽ, അവരെ ഉന്മൂലനം ചെയ്യുമെന്ന രീതിയിലുള്ള ഭീഷണി കലർന്ന സ്വരമാണ് BJPയിലെ പ്രവർത്തകർ സോഷ്യൽ മീഡിയയിലൂടെ പറഞ്ഞിരിക്കുന്നത്. ഇതിൽ നിന്ന് തന്നെ വളരെ വ്യക്തമാണ് ഏതൊക്കെ രീതിയിലുള്ള കള്ളക്കളിയാണ് ഇപ്പോൾ നടക്കുന്നത് എന്നുള്ളത്. നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വലിയ അട്ടിമറി ചൂണ്ടിക്കാട്ടിയാണ് ജനങ്ങൾ രോക്ഷാകുലരായി തെരുവിലേക്ക് ഇറങ്ങുന്നത്. ഇത് തടയാൻ അത്ര എളുപ്പമൊന്നുമല്ല. അപ്പോൾ പോലീസിനെ ഉപയോഗിച്ച് കൈകാര്യം ചെയ്യുക, അവരെ ഉപദ്രവിക്കുക, അവർക്കെതിരെ ശക്തമായിട്ട് ബലപ്രയോഗം നടത്തി അവരെ ഉന്മൂലനം ചെയ്യാൻ വേണ്ടി ഉള്ള ശ്രമമാണ് ഇവിടെ നടക്കുന്നതെന്ന് കൃത്യമായി ജൻസൂരജ് പാർട്ടിയുടെ നേതാവായ പ്രശാന്ത് കിഷോർ പറയുന്നു. നമുക്കറിയാം, 2014-ൽ നരേന്ദ്രമോദിയെ അധികാരത്തിലേറ്റിയതിൽ വലിയ രീതിയിൽ തന്ത്രങ്ങൾ മെനഞ്ഞ വ്യക്തി കൂടിയാണ് ഇലക്ഷൻ സ്ട്രാറ്റജിസ്റ്റ് കൂടിയായ പ്രശാന്ത് കിഷോർ. പിന്നീട് ഇന്ത്യ മുന്നണിയിലെ പല നേതാക്കൾക്ക് വേണ്ടി അദ്ദേഹം തെരഞ്ഞെടുപ്പ് കോർഡിനേറ്ററായി നിന്നിട്ടുണ്ട്. ഇപ്പോഴാണ് അദ്ദേഹം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവിടെ ജൻസൂരജ് പാർട്ടി സ്ഥാപിച്ചുകൊണ്ട് മത്സരിച്ചത്. എന്നിട്ടും ഒരു വലിയ മാറ്റം കൊണ്ടുവരാൻ, ഒരു പരിവർത്തനം കൊണ്ടുവരാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല എന്നുള്ളതാണ് സത്യം.